ദൃശ്യ ടി.വി ചാരിറ്റബിൾ സൊസൈറ്റി ശാസ്താംകോട്ട മേഖലായോഗം നടന്നു. കരുനാഗപ്പള്ളി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ദൃശ്യ ടി വി കാൽ നൂറ്റാണ്ട് പിന്നിടുന്ന കാലയളവിൽ ഓപ്പറേറ്റർമാരും ഉപഭോക്താക്കളും ചേർന്നാണ് ദൃശ്യ ടി.വി ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിച്ചത്.
ദൃശ്യ ടി വി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ശാസ്താംകോട്ട മേഖലാ യോഗമാണ് ചേർന്നത്. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് മുൻ അംഗം ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലേക്ക് വരുന്നു എന്നറിയുന്നത് തന്നെ വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇത് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും നമ്മൾ നമ്മുടെ മുന്നിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരു നമ്മുടെ ജീവിതത്തെ തൊട്ടറിയുന്ന ഒരു കാര്യമാണ് ഈ ജീവകാരുണ്യ പ്രവർത്തനം എന്നുള്ളത്. അത് പലപ്പോഴും നമ്മൾ നമ്മുടെ വീടിന്റെ, നമ്മുടെ അയൽപ്പക്ക അയൽപക്കങ്ങളിലായാലും അതുപോലെ തന്നെ റോഡുകളിലായാലും ഒക്കെ ഇത്തരത്തിലുള്ള നിരവധി സഹായങ്ങൾ ആവശ്യമുള്ള നിരവധി നിരവധി ആളുകളുണ്ട്. അതൊരു പക്ഷേ സാമ്പത്തികമായി രോഗം മൂലം ദാരിദ്ര്യം അനുഭവിക്കുന്നവർ, അല്ലെങ്കിൽ മാറാ രോഗങ്ങൾ പെട്ട് ചികിത്സിക്കാൻ പണമില്ലാതെ വീടുകളിൽ കഴിയുന്നവർ, അങ്ങനെ നിരവധി, നമ്മളതിന്റെ ഒരു ശ്രേണിയിലേക്ക് പോയാൽ നമുക്ക് നിരവധി ആളുകളെ, അത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തുക.
നേത്ര ഡയറക്ടർ ബോർഡ് അംഗം കെ എസ് സന്തോഷ് അധ്യക്ഷത വഹിച്ചു. ദൃശ്യ charitable society general secretary Taj Gopal report അവതരിപ്പിച്ചു.
ആ അമ്മയ്ക്ക് നൽകിക്കൊണ്ട് തുടങ്ങാം എന്ന് തീരുമാനിക്കുകയും അതും പ്രകാരം ആ, മാഡമായിട്ട് ബന്ധപ്പെടുകയാണ് ഉണ്ടായത്. അത് അവരിപ്പോൾ മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശിലൊരു സമരമായിട്ട് ബന്ധപ്പെട്ട ഒരു ആദിവാസി ഏ, പ്രവർത്തനമായിട്ട് സമരപ്രവർത്തനമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അവർ തന്ന ഡേറ്റാണ് മെയ് ഇരുപത്. അവർ അവൈലബിൾ ആവും എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഡേറ്റ് തിരഞ്ഞെടുത്തത്. അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ തീരുമാനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ആ, പുതിയാവ്, കരുനാഗപ്പള്ളി പുതിയാവിലുള്ള ഐഡിയൽ ഓഡിറ്റോറിയമാണ് അതിനൊരു വേദിയായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. അന്ന് നമുക്ക് മന്ത്രിമാരെ, നാല് മന്ത്രിമാരെ അതിൽ സമീപിക്കാൻ തീരുമാനിച്ചു. രണ്ട് മന്ത്രിമാരെയെങ്കിലും നമുക്ക് പങ്കെടുപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന് K N Balagopal, K B Ganesh Kumar sir, പിന്നെ വീണ ജോർജ് മാഡം, ചിഞ്ചുറാണി മാഡം, ഇവരെല്ലാവരും അവൈലബിൾ ആയിട്ടുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
സി ഒ എ കരുനാഗപ്പള്ളി മേഖലാ പ്രസിഡന്റ് അനുപകുമാർ, സ്മിത സന്തോഷ്, സാബു ഒരുമ, സുനിൽ ജമാൽ, റെജി മാമ്പള്ളിൽ, രമണി എസ് പിള്ള, കേബിൾ ടി വി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ദൃശ്യ ടി വി ചാരിറ്റബിൾ സൊസൈറ്റി ശാസ്താംകോട്ട മേഖലാ പ്രസിഡന്റായി ദിലീപിനെയും സെക്രട്ടറിയായി സുനിൽ ജമാലിനെയും തെരഞ്ഞെടുത്തു. News bureau, Sasthamkotta.